ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സി കെ ജാനു നയിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി. സഹകരണ കക്ഷിയായാണ് ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുന്നത്. സി കെ ജാനു MediaOne ഉമായി സംസാരിക്കുന്നു.
ഇടതുപക്ഷത്തിന് സഹകരണം പ്രഖ്യാപിച്ചുകൊണ്ട് ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വന്നപ്പോഴാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നത്. ആ സമയത്ത് പാർട്ടിയുടെ നയങ്ങളും നിലപാടുകളും വ്യക്തമാക്കാനാണ് ഈ പാർട്ടിയുടെ ചെയർപേഴ്സണായ സി കെ ജാനുവായിട്ട് സംസാരിക്കുന്നത്. എന്തൊക്കെ എന്താണ് ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും അല്ലെങ്കിൽ സഹകരണം പ്രഖ്യാപിച്ചുകൊണ്ടുമാണല്ലോ പാർട്ടി മുന്നോട്ട് വന്നത്. ആ ഇടയ്ക്കാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ?
ഞങ്ങൾ വളരെ കൃത്യമായിട്ട് Kerala ത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട താഴെത്തട്ടിലുള്ള ജനവിഭാഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഈ കഴിഞ്ഞ ഇനിയിപ്പോൾ ഈ അടുത്ത മാസം പത്താം തീയതി വരുമ്പോൾ ഞങ്ങളുടെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി രംഗത്ത് വന്നിട്ട് മൂന്ന് വർഷം പൂർത്തിയാവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഓരോ താഴെത്തട്ടിലുള്ള സജീവമായിട്ടുള്ള പാർട്ടി പ്രവർത്തനമാണ് ശരിക്കും വളരെ സജീവമായിട്ട് ഇതുവരെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇടതുപക്ഷം പോലെയുള്ള പ്രസ്ഥാനമായിട്ടുള്ള വളരെ സജീവമായിട്ടുള്ള ഒരു മൂന്ന് നാല് റൗണ്ട് ചർച്ച ഞങ്ങൾ ഒരുമിച്ചിരുന്ന് നടന്നിട്ടുണ്ട്. ഈ ചർച്ചയുടെ ഭാഗമായിട്ട് നമ്മൾ ഒരു ഇടതുപക്ഷ ചേരിക്കൊപ്പം നിൽക്കുക എന്നുള്ള ഒരു നിലപാട് ഏകദേശം പാർട്ടിയുടെ ഇടയിൽ വളരെ സജീവമായിട്ടുള്ള ഒരു ചർച്ചയും ആയിട്ടുണ്ട് ശരിക്കും. പക്ഷേ ഇത് ഈ സംവിധാനമൊക്കെ നടക്കുന്ന സമയത്തും നമ്മളൊരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ നമ്മളെ പരിഗണിക്കണം എന്നുള്ള രീതിയിലായിരുന്നു ഇടതുപക്ഷത്തിനോട് നമ്മൾ ആവശ്യപ്പെട്ടത്. അതിനനുസരിച്ച് നമ്മളുടെ പാർട്ടിയുടെ ലെറ്റർ പേഡിൽ ഒരു കത്ത് കൊടുക്കണമെന്ന് മുന്നണി ചെയർമാനായിട്ടുള്ള വിജയരാഘവൻ സാറിന് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും നമ്മളത് കൊടുക്കുകയും ചെയ്തതിന് ശേഷം അവർ മുന്നണിക്കൊപ്പം നമ്മളെ സഹകരിപ്പിക്കും, ഇപ്പോൾ ഘടകകക്ഷിയായിട്ട് പരിഗണിക്കുന്നില്ല, മുന്നണിക്കൊപ്പം സഹകരിക്കും, അതിനുശേഷം ഘടകകക്ഷിയായിട്ട് പരിഗണിക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരമായിരുന്നു ശരിക്കും വന്നത്. അതിനുശേഷം പിന്നെ കുറച്ച് നാളത്തേക്ക് നമുക്ക് ഈ നേതൃത്വ നിരയിലുള്ള ആളുകളുടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ആശയവിനിമയം, ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ശരിക്കും വന്നിട്ടുണ്ടായിരുന്നു. ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇതുവരെ ഒരു നിലപാടെടുക്കാതെ ഈ ഇലക്ഷൻ്റെ ഈ ഈ സമയത്തൊക്കെ ഒരു നിലപാടെടുക്കാതെ നിൽക്കുകയായിരുന്നു ശരിക്കും ചെയ്തിരുന്നത്. എന്നിട്ട് ഐക്യകണ്ഠേന ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ള ഒരു നിലപാടാണ്, അവർക്ക് പിന്തുണയാണ് ഇപ്പോൾ ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ പിന്തുണയ്ക്കുമെന്ന് ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി നേതാവ് സി കെ ജാനു.